നെടുങ്കണ്ടം പഞ്ചായത്ത് യു പി സ്കൂളിൽ വിജയോത്സവം എന്ന പേരിൽ പ്രതിഭകളെ ആദരിച്ചു. ഉജ്ജ്വല ബാല്യ പുരസ്കാരം നേടിയ ആദിശ്രീ, വിവിധ ഉപജില്ലാതല മേളകളിൽ വിജയം നേടിയ പ്രതിഭകൾ എന്നിവരെയാണ് ആദരിച്ചത്.
നെടുങ്കണ്ടം പഞ്ചായത്ത് യു പി സ്കൂളിൽ വിജയോത്സവം എന്ന പേരിൽ പ്രതിഭകളെ ആദരിച്ചു. സംസ്ഥാന ഗവൺമെന്റും ശിശുക്ഷേമ സമിതിയും നൽകുന്ന ബാല്യം ഉജ്ജ്വലം പുരസ്കാരം നേടിയ ആദിശ്രീ എ നായരെ പരിപാടിയിൽ വെച്ച് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പ്രീമി ലാലിച്ചൻ ആദരിച്ചു. നെടുങ്കണ്ടം ഉപജില്ലാ മേളകളിൽ വിജയം നേടിയ ഇരുന്നൂറോളം പ്രതിഭകളെയും ചടങ്ങിൽ ആദരിച്ചു. യോഗത്തിൽ വെച്ച് ഇസാഫ് ബാങ്ക് സ്കൂളിന് നൽകിയ television bank regional head Pradeep school S M C chairperson കവിത രഞ്ജിത്തിന് കൈമാറി. ഗ്രാമപഞ്ചായത്ത് നിർമ്മിച്ചു നൽകിയ toilet complex panchayat vice president D Jayakumar ഉദ്ഘാടനം ചെയ്തു. പരിപാടിയിൽ ഹെഡ് മാസ്റ്റർ സിബി പോൾ, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ ബിന്ദു സഹദേവൻ, എം എസ് മഹേശ്വരൻ, ഷിഹാബ് ഈട്ടിക്കൽ, മുൻ ഹെഡ് മാസ്റ്റർ ടോം ലൂക്കോസ്, സ്റ്റാഫ് സെക്രട്ടറി ദീപു തുടങ്ങിയവർ പ്രസംഗിച്ചു. News bureau, Nedumkandam.